നമസ്കരിച്ച് നമ്മളെ അനുഗ്രഹിച്ചും കൊണ്ട് ആ രുക്മിണിയും കൃഷ്ണനും ആ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. അവരുടെ അനുഗ്രഹമൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കഥയ്ക്ക് ആധ്യാത്മികമായിട്ടൊരു അർത്ഥമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഭക്തി എങ്ങനെ വേണം അതാണ്. ഒരു സാധകൻ എന്ത് ചെയ്യണം, അങ്ങനെയാണ് ഇവിടെ രുക്മിണിയെ അവതരിപ്പിക്കുന്നത്. ഒരു സാധകനായിട്ടാണ്, ഒരു ജീവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ കീർത്തനങ്ങളിലും കാണാം ജീവനാം വൈദർഭി എന്നാ പറയുക. വെറും വൈദർഭിയല്ല, ജീവൻ എന്നാണ്. വിദർഭ പറഞ്ഞ ദർഭമില്ലാത്ത സ്ഥലം എന്നാണ്. ദർഭ കർമ്മത്തിൻ്റെ പ്രതീക. കർമ്മങ്ങളൊക്കെ ഒടുങ്ങിയ സ്ഥലത്ത് ആണ്. കർമ്മങ്ങളൊക്കെ നിന്നാലാണ് ഭഗവാനെ കിട്ടുക, അതാണ് താല്പര്യം. നമ്മളും രുക്മിണിമാർ തന്നെയാണ്. ജീവനെയാണ് ഇവിടെ രുക്മിണിയായിട്ട് പറഞ്ഞത്. ഭഗവാനെ കിട്ടണം തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. സുഖമായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം. അതാണ് ഭഗവാനെ കിട്ടണം എന്നുള്ളത്. അതിന് തടസ്സമായിട്ടിരിക്കുന്നത് അഞ്ചേട്ടന്മാരാണ്. അതാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, അഞ്ച് പേരാണ്. അതിലെ മൂത്ത ഏട്ടൻ രുക്മി. ആ മൂത്ത ഏട്ടനാണ് നേത്രം, കണ്ണ്. ഇതാണ് വളരെ ഭീകരൻ. ഇതാണ് അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്. കണ്ണടച്ചിരിക്കാനാണ് നമുക്ക് ഏറ്റവും പ്രയാസം, അല്ലേ? വായടച്ചപ്പോൾ ഇത്ര നേരം ഇരുന്നല്ലോ, മൂക്കടച്ചും പിന്നെ ഇരിക്കും, എന്നിട്ട് വായക്കൂടെ ശ്വാസം വിടുക, അതൊക്കെ പറ്റും. കണ്ണടച്ചൊന്നിരിക്കും, ഉറങ്ങല്ലാണ്ട് ഒന്നിരിക്കും. കുറച്ച് രണ്ട് മിനിറ്റ് ഇരിക്കുമ്പോഴേക്ക് പിന്നെയും അല്ലേ വേണ്ട, കണ്ണ് തുറന്നിരിക്കുക പറ്റില്ല. ഈ കണ്ണാണ് ഏറ്റവും അപകടക്കാരൻ. അതുകൊണ്ട് കഴിയണതും എന്ത് ചെയ്യണം, കണ്ണ് സപ്താഹം കേൾക്കുമ്പോൾ കണ്ണ് തുറന്നിരുന്നോളൂ കേട്ടോ. എനിക്കിത് കേൾക്കുകയാണോ ഉറങ്ങുകയാണോ മനസ്സിലാവില്ല. അതാണ്. അത് കഴിഞ്ഞാൽ സപ്താഹമൊക്കെ കേട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യുക, അങ്ങനെ കണ്ണടച്ച് അങ്ങനെ ഇരിക്കുക മതി, ഇത്രയും വേണ്ടൂ, ഒന്നും ചെയ്യണ്ട. മനസ്സിലെന്തെങ്കിലും ചിന്തിച്ചോളൂ, ഒരു കുഴപ്പമില്ല. വേണ്ടതോ വേണ്ടാത്തതോ വേണ്ടാത്തതോ ചിന്തിച്ചോളൂ, കുഴപ്പമില്ല. എന്നാലും കണ്ണടച്ചിരുന്നാൽ മെല്ലെ എന്ത് ചെയ്യും, വേണ്ടാത്തത് നിൽക്കും, വേണ്ടാത്തത് നിൽക്കും എന്നാണ്. കുറച്ച് കഴിയുമ്പോൾ ചിന്ത വന്ന് കുറേ കഴിഞ്ഞാൽ അത് പോവും, അതാണ്. അതുകൊണ്ട് ഏറ്റവും ഭീകരനാരാ? രുക്മിയാണ്. നേതാവായതുകൊണ്ടാണ് കണ്ണിന് നേത്രം എന്ന് പേര്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, കണ്ണാണ് ഭീകരൻ. പിന്നെ മൂക്കും നാക്കും ചെവിയും ത്വക്കൊക്കെ അപകടക്കാരാണ്, എന്നാൽ അത്ര അപകടക്കാരല്ല. ആ അഞ്ചേട്ടന്മാരും കൊണ്ടുപോണത് എങ്ങട്ടാ? ശിശുപാലനിലേക്കാണ്. എന്താ ശിശുപാലൻ? പേരിൽ തന്നെയാണ് അർത്ഥം. ശിശുപാലത്വം എന്ന് പറഞ്ഞാൽ ശിശും പാലയതി ആണ്. കുട്ടികളെ നോക്കുക ആണ്, കുട്ടികളെ കളിപ്പിക്കുക, ഭാര്യ കുട്ടി, ഇത്ര തന്നെയുള്ളൂ. അതാണ് ജീവിതം, അതിലപ്പുറമില്ല. ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും മതി. അവരെ പോഷിപ്പിക്കാൻ എന്തും ചെയ്യും. ഈ ഒരു സ്വഭാവം. ഭൗതികമായിട്ടുള്ള നേട്ടം മാത്രമേ വേണ്ടൂ, ഈശ്വരനെ വേണമെന്നില്ല. ആ ഒരു ഭാവം ആണ്. ലോകസുഖങ്ങളിൽ, ലൗകികമായ വിഷയങ്ങളിൽ മാത്രം താല്പര്യം. അങ്ങനെയുള്ളവരാണെന്ത്? ശിശുപാലന്മാർ ആണ്. അതിലേക്കാണ് ആര് കൊണ്ടുപോവുക? കണ്ണും മൂക്കും നാക്കും ചെവിയും ത്വക്കും കൊണ്ടുപോവുക. പക്ഷെ രുക്മിണി എന്ത് ചെയ്തു? സജ്ജനങ്ങൾ പറയണത് കേട്ട്, ആരെപ്പറ്റി? ഭഗവാനെ പറ്റി പറയണത് കേട്ടെന്ന് പറഞ്ഞാൽ ഭാഗവതം കേട്ടിട്ട് ആണ്. ഈശ്വര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട്, ശ്രുത്വ ആണ്, ഭാഗവതം കേട്ടിട്ട് അല്ലെങ്കിൽ വേദം കേട്ടിട്ട് ഭഗവാനിൽ താല്പര്യം ഉണ്ടായി. മഹാത്മാക്കൾ പറയുന്ന കഥകൾ കേട്ടിട്ട് ഭഗവാനോട് താല്പര്യം ഉണ്ടായി. ഭഗവാനെ പറ്റി അറിഞ്ഞു. അറിഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഭഗവാനെ കിട്ടണമെങ്കിൽ നല്ല ഗുരുനാഥൻ വേണ്ടേ? അതിനുവേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടു, അമ്പലത്തേക്ക് പോയി, ആശ്രമങ്ങളിൽ അമ്പലങ്ങളിലൊക്കെ ചെല്ലുക, തീർത്ഥാടനം, ഇതൊക്കെ വേണ്ടതാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പം നമുക്ക് പക്വത നേടിയാൽ ആരെ കിട്ടും?
ബ്രാഹ്മണനെ കണ്ടു ആണ്. ആ ബ്രാഹ്മണനാണ് ആരെ? ഗുരുനാഥനെ കണ്ടു എന്നാ പറഞ്ഞത്. ആ ഗുരുനാഥൻ ആരെ കൊണ്ടെത്തിച്ചു? നേരിട്ട് ഭഗവാൻ വരാൻ പറ്റില്ല, ആര് വേണം? ഒരു മീഡിയേറ്റർ വേണം. അതാണ് ആ ബ്രാഹ്മണൻ ഗുരുനാഥൻ. ആ ഗുരുനാഥൻ ഭഗവാനെ എത്തിച്ചു. അങ്ങനെ ആ രുക്മിണി ആ ജീവൻ ആരിൽ ചേർന്നു? ബ്രഹ്മത്തിനോട് ലയിച്ചു ആണ്, ബ്രഹ്മമായി മാറി. ഇതാണ് വേണ്ടത്. നമ്മളുടെയും ലക്ഷ്യം സ്വസ്ഥമായിട്ടിരിക്കുക എന്നാണ്. അതിന് തടസ്സം ഈ അഞ്ചിന്ദ്രിയങ്ങളാണ്. അതിനെ ജയിക്കാൻ ഭഗവാനെ ആശ്രയിക്കുക. ഈ തത്വാർത്ഥങ്ങൾ മനസ്സിലാക്കിയും കൊണ്ട് ഈ കഥ കേട്ടാൽ നമുക്കും ഇതേപോലെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കും.